അങ്ങനെ നമ്മുടെ തലസ്ഥാന നഗരിയായ ഡൽഹി BJP പിടിച്ചടക്കിയിരിക്കുകയാണ്. 27 വർഷങ്ങൾക്ക് ശേഷം ഡൽഹി ഭരിക്കാനായി വീണ്ടും BJP സർക്കാർ കടന്നു വരികയാണ്. ആ BJP എങ്ങനെയാണ് ഈ ഒരു ഡൽഹിയെ, 70 സീറ്റ് ഉള്ള ഡൽഹിയെ എങ്ങനെ പിടിച്ചെടുത്തു എന്നുള്ള ചൂടേറിയ ചർച്ചകൾ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതിന് കൂട്ടിയും കിഴിച്ചുമൊക്കെ ഒരുപാട് കിടന്ന് അന്വേഷിക്കേണ്ടുള്ളൊരു കാര്യമൊന്നുമില്ല. ഇത് കുതികാല് വെട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടികൾ തമ്മിൽ, നേതാക്കന്മാർ തമ്മിൽ കുതികാല് വെട്ടിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിന്റെ അകത്തളങ്ങളിൽ എല്ലാവരും ഇപ്പോൾ നരേന്ദ്രമോദി ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും അരവിന്ദ് കേജ്രിവാൾ ആണെങ്കിലും എല്ലാവരും ഒറ്റക്കെട്ടാണ്. അവരെല്ലാവരും അകത്തളങ്ങളിൽ പല രീതിയിലും അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിലും ജനങ്ങളുടെ മുന്നിൽ വെച്ച് നല്ല അഭിനയം കാഴ്ചവെക്കുന്ന നേതാക്കന്മാരാണ്. ഇവരുടെ എല്ലാവരുടെയും ഉദ്ദേശം അവരൊക്കെ ജീവിച്ചു പോവുക എന്നുള്ളതാണ്. നമ്മൾ പാവങ്ങളെ പിഴിഞ്ഞും കൊള്ളയടിച്ചും കൊണ്ടും ജീവിച്ചു പോവുക എന്നുള്ളതാണ്. അല്ലാതെ അതിലൊന്നും ഒരു മാറ്റവുമില്ല. ഞാനിവിടെ സംസാരിക്കുന്നത് നിഷ്പക്ഷമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് സംസാരിക്കുന്നത്. നമുക്ക് തിരികെ വരാം. ഡൽഹി എന്ന് പറയുന്ന നമ്മുടെ തലസ്ഥാന നഗരി, അവിടെ കഴിഞ്ഞ ടൈമിൽ ഉണ്ടായിരുന്ന, ഇപ്പോൾ അവസാനമായി ഭരിച്ചു നിർത്തിയിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടി നല്ല രീതിയിലാണ് ഡൽഹിയെ മുന്നോട്ട് കൊണ്ടുപോയത്. ഈ കഴിഞ്ഞു പോയ, അവസാനം കഴിഞ്ഞു പോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറികളാണ് അവിടെ സംഭവിച്ചത്. അരവിന്ദ് കെജ്രിവാളിനെ തുറങ്കിലടയ്ക്കുകയും വലിയ രീതിയിലുള്ള മദ്യ നയത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെ, കേസുകളെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് നിരവധി തട്ടിപ്പ്, വെട്ടിപ്പ്, കൊള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടക്കിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ തുറങ്കിലടയ്ക്കുന്ന ഒരു സാഹചര്യം. അതിനുശേഷം മുന്നോട്ട് ആം ആദ്മി പാർട്ടിക്കൊന്ന് നിവർന്നു നിൽക്കാൻ പോലും അങ്ങേയറ്റം എന്താണ് പ്രചാരണ പത്രികയിൽ പോലും പ്രത്യേകിച്ച് എടുത്തൊന്നും പറയാൻ പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ് കണ്ടുവന്നത്. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ആം ആദ്മി പാർട്ടിയെ അട്ടിമറിച്ചുകൊണ്ട് വീണ്ടും BJP ഭരണത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. BJPയെ സംബന്ധിച്ച് കേന്ദ്രം ഭരിക്കുന്ന, നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി NDA സഖ്യമാണെങ്കിലും BJP ആണ് അതിന്റെ കൂർമുനയിൽ നിൽക്കുന്നത്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു സംസ്ഥാനത്തിന്റെ ഭരണം, നമ്മൾ മഹാരാഷ്ട്രയുടെ ഒക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ റിസൾട്ട് നമ്മൾ വിശദീകരിക്കേണ്ടുള്ള കാര്യമില്ലല്ലോ. ഹരിയാന, മഹാരാഷ്ട്രയൊക്കെ വിശദീകരിക്കേണ്ടുള്ള കാര്യമില്ലല്ലോ. അവിടെയൊക്കെ എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അതിന്റെ ഒരു പൊടിക്കൈകൾ ഡൽഹിയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എത്രത്തോളം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലും എങ്ങനെയാണ് BJP തലസ്ഥാന നഗരിയായിട്ടുള്ള ഒരു സ്ഥലം പിടിക്കുക എന്ന് പറയുന്നത്, അത് അവർക്ക് എന്താണ് പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി സംഭവിക്കാൻ മാത്രം കഴിയുന്നൊരു സംഭവമാണ്. എന്തായാലും ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഈ ഡൽഹിയിൽ നടന്നു പോയത് നമ്മൾ കൂട്ടിയും കിഴിച്ചുമൊന്നും ഒരുപാട് ചിന്തിക്കേണ്ടുള്ള ഒരു കാര്യമില്ല. അവിടെ നടന്നത് ഞാൻ ഒറ്റ വാക്കിൽ സ്ട്രൈറ്റ് ത്രൂ ആയിട്ടൊരു കാര്യം പറയാം. കോൺഗ്രസ് അതിലേക്ക് നല്ല രീതിയിൽ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആം ആദ്മി പാർട്ടിയുടെ കയ്യിൽ നിന്നും ആ ഒരു സംസ്ഥാനം പോകാൻ, ഡൽഹി എന്ന് പറയുന്ന സ്ഥലം പോകാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് നല്ല രീതിയിൽ പണി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പറയുന്ന കോൺഗ്രസിനെ ഇപ്പോൾ കുറ്റം പറയുമ്പോൾ, കോൺഗ്രസ് ഒരു സമയത്ത് ഡൽഹി ഭരിച്ചിരുന്ന സമയത്ത് അന്ന് ഈ പരിപാടി കാട്ടിയത്, ഈ ഒരു കുതികാല് വെട്ടി ഇല്ലാതാക്കിയത് കേജ്രിവാളിന്റെ പാർട്ടി തന്നെയാണ്, ആം ആദ്മി പാർട്ടി തന്നെയാണ് ഡൽഹിയിൽ കോൺഗ്രസിനെ ഒതുക്കിയിരുന്നത്. അതിനൊരു പ്രതികാരമാണ് ഇവിടെ ഡൽഹിയിൽ ഇപ്പോൾ കോൺഗ്രസ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊന്ന് ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പഞ്ചാബ് കോൺഗ്രസിന്റെ നെറുകയിൽ ഇരുന്ന ഒരു സംസ്ഥാനമാണ്. പഞ്ചാബ് ഇപ്പോൾ ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. ഈ പഞ്ചാബിലേക്ക് നുഴഞ്ഞു കയറിയ ആം ആദ്മി പാർട്ടി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ രൂപീകരിച്ച് കോൺഗ്രസിനെ അട്ടിമറിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി മുന്നിൽ വരുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് ഒരു പ്രതികാരം കൊടുക്കണമല്ലോ, ഒരു തിരിച്ചടി കൊടുക്കണമല്ലോ. അതിനുവേണ്ടി മാത്രം കോൺഗ്രസ് ഡൽഹിയിൽ നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ ഒരു പ്രതികാരത്തിന് വേറൊരു കഥയും കൂടിയുണ്ട്. ഗുജറാത്തിൽ എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കുക. ഗുജറാത്തിലെ പലയിടങ്ങളിലും കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്തും അല്ലാതെയും ഒക്കെ ഇപ്പോൾ BJP ഭരിക്കുന്ന സമയത്തും എന്താണ് പല രീതിയിലും ഗുജറാത്തിൽ അട്ടിമറികൾ നടത്തിയതാണ് ആം ആദ്മി പാർട്ടി. നല്ല രീതിയിലുള്ള പണികൾ കോൺഗ്രസിന് കൊടുത്തത് ആം ആദ്മി പാർട്ടി തന്നെയാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസ് തന്നെ ആലോചിക്കും, എന്തേ നമുക്ക് തിരിച്ചൊരു പണി കൊടുത്താൽ എന്നുള്ള ഒരു ആലോചന വരും. കാരണം അരവിന്ദ് കെജ്രിവാളിനെ വെച്ചാണ്, ഒരു സ്ട്രൈക്കറാണ് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാളിനെ വെച്ചാണ് ഇന്ത്യയിലൊട്ടാകെ ആം ആദ്മി പാർട്ടി നിലനിൽക്കുന്ന പല മേഖലകളിലും വോട്ട് പിടിക്കുന്നത്. ഇപ്പോൾ പഞ്ചാബിലാണെങ്കിൽ ഒരു തുറുപ്പ് ചീട്ട് അരവിന്ദ് കെജ്രിവാളാണ്. ഇപ്പോൾ ഗുജറാത്തിൽ പോയാലും ഉത്തർപ്രദേശിൽ പോയാലും എവിടെ കൊണ്ട് നിർത്തണമെങ്കിലും ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു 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 തുറുപ്പ് ചീട്ട് തന്നെയാണ് ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാൾ. അപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ ന്യൂഡൽഹിയിലിട്ട് തന്നെ തീർത്ത് കളഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അരവിന്ദ് കെജ്രിവാളിന് നല്ല രീതിയിൽ പണി കോൺഗ്രസ് കൊടുത്തു. ആ ഒരു പാർട്ടിയെ എന്താണ് താഴേക്ക് പോയി. ആകെ നേടിയത് 22 സീറ്റുകൾ മാത്രമാണ്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ള അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ചിരുന്ന ന്യൂഡൽഹിയിൽ വരെയും തോറ്റുപോയി എന്നുള്ളതാണ്. പിന്നെ കോൺഗ്രസ് ഈ കഴിഞ്ഞ ടൈമിലേക്ക് പോലെ തന്നെ വട്ടപൂജ്യത്തിൽ തന്നെ ഒതുങ്ങിപ്പോയി. അവിടെ കോൺഗ്രസിനൊന്നും ചെയ്യാനില്ല. ഇതേപോലെ തന്നെ മദ്യനയത്തിൽ അണ്ണ ഹസാരെ പോലുള്ള ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിനെയൊക്കെ പോലുള്ളവർ നല്ല രീതിയിൽ അടിയൊഴുക്ക് നല്ല പരിപാടികൾ നടത്തിക്കൂട്ടി. അണ്ണാ ഹസാരെ പിന്നെ BJPക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ എന്താണ് സമരപ്പന്തലിൽ കിടന്നുറങ്ങിയ ഒരു മനുഷ്യനാണ്. അപ്പം കോൺഗ്രസിനെ ഇല്ലാതാക്കിയതിൽ നല്ലൊരു പങ്ക് അണ്ണാ ഹസാരെക്ക് ഇപ്പോഴുമുണ്ട്, അന്നുമുണ്ട്, ഇന്നുമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതിൽ തലപുകഞ്ഞൊന്നും ചിന്തിക്കേണ്ടതില്ല. സ്ട്രൈറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് കുതികാല് വെട്ടുക എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. അത് മാത്രമേ പറയാൻ ഒക്കൂ. ഇപ്പോൾ 70 സീറ്റുള്ള ഒരു ഡൽഹി ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ഭരിച്ചാലും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ആം ആദ്മി പാർട്ടി ഭരിച്ചാൽ അത് കേന്ദ്ര ഭരണ പ്രദേശമാണ്, കോൺഗ്രസ് ഭരിച്ചാലും കേന്ദ്രഭരണ പ്രദേശമാണ്. അവിടെ എന്ത് കൊടുക്കണം, എന്ത് ഭരണം, എന്ത് ചെയ്യണം, എന്ത് നിയന്ത്രിക്കുന്ന എല്ലാം നരേന്ദ്രമോദിയുടെ വിങ്ങുകളായിരിക്കും. അപ്പോൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഡൽഹി കിട്ടിയിട്ട് ലോക്സഭ ഒരു എന്താണ് കേന്ദ്രം പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമുക്ക് പയ്യെ പയ്യെ ലോക്സഭയിലൊക്കെ സീറ്റുകൾ ഒപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്സഭാ സീറ്റൊന്നും അധികമായിട്ടില്ല, ആകെ 7 സീറ്റ് മാത്രമാണ് ഡൽഹിയിൽ ഉള്ളത്. അപ്പോൾ അതും വലിയ കാര്യമുള്ള ഒരു കാര്യമല്ല. എങ്കിലും ഡൽഹി എന്ന് പറയുന്ന തലസ്ഥാന നഗരി എല്ലാം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഡൽഹി ഒരു മാനദണ്ഡമായിട്ട് കൈയിരിക്കുക എന്നുള്ളതായിരിക്കും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ചെയ്തിരുന്നത്. പക്ഷേ കോൺഗ്രസ് ഇവിടെ നല്ല രീതിയിലൊരു തക്കതായിട്ടുള്ളൊരു പണി കൊടുക്കാൻ അവസരം കിട്ടിയപ്പോൾ പണി കൊടുത്തു എന്നുള്ളതാണ്. കാരണം കോൺഗ്രസിന് അത് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ കോൺഗ്രസ് കളിക്കാൻ പോകുന്നത് ചിലപ്പോൾ പഞ്ചാബിലായിരിക്കും. പഞ്ചാബ് അവരുടെ ഒരു നെറുകയിലിരുന്ന ഒരു സംഭവമാണ്, ഒരു സീറ്റാണ് പഞ്ചാബിലെ കോൺഗ്രസ്. പക്ഷേ ആം ആദ്മി പാർട്ടി അവിടെ അട്ടിമറികൾ നടത്തിക്കൊണ്ട് അവിടെ എന്തായാലും കോൺഗ്രസ് തിരിച്ചു വരാനായിട്ടുള്ള എന്തെങ്കിലും പരിപാടികൾ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കൈവിട്ടുപോയ പല മേഖലകളും കോൺഗ്രസ് തിരികെ വരണം. പിന്നെ നമ്മൾ പറയാതെ വിട്ടുപോയത്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് എന്താണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു, ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഒരു സംഭവം വേണ്ട, ആം ആദ്മി പാർട്ടിക്ക് അറിയാം സ്വന്തമായിട്ട് നിൽക്കാൻ, സ്വന്തമായിട്ട് നേതാക്കളെ അണിയറയിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയുമെന്ന് ഒരു ആത്മവിശ്വാസം അവിടെ പറഞ്ഞപ്പോൾ പ്രതിസന്ധിയിലായി എന്ന് നമുക്ക് ചിലപ്പോഴൊക്കെ ഒന്ന് തോന്നിയെങ്കിലും പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഡൽഹി BJP പിടിക്കുമെന്നുള്ളത്. കാരണം ഇന്ത്യ സഖ്യം പോയെന്നറിയുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ 22 സീറ്റിൽ ഒതുങ്ങിയ ആം ആദ്മി പാർട്ടിക്ക് എങ്ങനെ പോയാലും കട്ടയ്ക്കൊരു മത്സരബുദ്ധി കൊടുക്കാമായിരുന്നു ഇന്ത്യ സഖ്യത്തിലേക്ക് ചേർന്നാൽ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും അവിടെ ഒരു ഇന്ത്യ സഖ്യം രൂപീകരിക്കാത്തതിൻ്റെ പേരിൽ ഈ തോൽവി ചോദിച്ചു വാങ്ങി എന്ന് വേണം പറയാം. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അകത്താക്കിയതിൽ നല്ല രീതിയിലുള്ള ഒരു പങ്ക് കോൺഗ്രസിനുമുണ്ട്, തുറങ്കിലടക്കി അടച്ചതിൻ്റെ ഒരു പങ്ക് കോൺഗ്രസിനുമുണ്ട്. അതിൻ്റെ വാശിയാണ് ഇന്ത്യ സഖ്യത്തിലേക്ക് ഇല്ല എന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞതും എന്ന് നമുക്കിതിൽ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.